വിദ്യാ കൗൺസിൽ സംഘടിപ്പിച്ച ഇൻസ്പിറോ ട്വന്റി ഫോർ ഖുറാൻ ഫെസ്റ്റ് വിവിധ പരിപാടികളോടെ നടന്നു. വിദ്യാനഗർ പബ്ലിക് സ്കൂളിൽ ഒരുക്കിയ ഫെസ്റ്റിൽ മലപ്പുറം ജില്ലയിലെ ഇരുപത്തിയേഴ് സ്കൂളുകൾ ഭാഗമായി. ഖുറാൻ പാരായണം, ഹിഫ്ള്, ക്വിസ്, കാലിഗ്രഫി മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പരിപാടി I P H director doctor Koottilangadi Muhammad Ali ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാ കൗൺസിൽ ഡയറക്ടർ തൊൽഹ അധ്യക്ഷനായി. School manager Ibrahim, vice principal Rahashimol, H M Ameera, member Abdurahman എന്നിവർ സംസാരിച്ചു. കൺവീനർ ഷബീർ അലി നന്ദിയും പറഞ്ഞു. മത്സര വിജയികൾക്ക് സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കാനാകും. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.